മാസം പരിശുദ്ധ ദൈവമാതാവിൻ്റെ വണക്കമാസം മാസം പതിമൂന്നാം ദിവസം ദൈവമാതാവിൻ്റെ അതിശ്രേഷ്ഠമായ മാതൃത്വത്തെ ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമേ അങ്ങ് പരിശുദ്ധ കന്യകയെ അങ്ങേ മാതാവായി തിരഞ്ഞെടുത്ത് മഹത്വപ്പെടുത്തിയതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു അങ്ങേക്ക് ഞങ്ങൾ കൃത പറയുന്നു ദൈവജലനി അങ്ങ് സർവ സൃഷ്ടികളിലും ഉന്നതിയാണ് അങ്ങ് ഞങ്ങളുടെ അഭിമാനപാത്രവും അത്രേ ഞങ്ങൾ അവിടുത്തെ മഹത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ ഹീനതയെ മനസ്സിലാക്കുന്നു അവിടുത്തെ അനുസ്മരിച്ച് കൂടുതൽ വിശുദ്ധി പ്രാപിച്ച് അങ്ങേ ദിവസത്തിൻ്റെ യഥാർത്ഥ അനുയായികളായി തീരുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ സർവോപരി ആധ്യാത്മികവും എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്കും അങ്ങീ അനുഗ്രഹവർഷം ഉണ്ടാകട്ടെ ലോകസമാധാനവും മാനവകുലത്തിൻ്റെ മാനസാന്തരവും ഐക്യവും സാധിച്ച് തിരിസുവ വിജയം വരുത്തുന്നതിനുള്ള കൃപ ഞങ്ങൾക്ക് ലഭിച്ചു തരണമേ ആമേൻ എത്രയും ദയുള്ള മാതാവേ നിന്ന് നിന്റെ സഹായം അപേക്ഷിച്ച് നിന്റെ മാധ്യമം അപേക്ഷിച്ചവരിൽ ഈ വിശ്വാസത്തിൽ നിന്റെ തൃപാതകൾ ഞാൻ അണയുന്നു വിരപിച്ച് കണ്ണു നീർച്ചാപിയായി ഞാൻ നിന്റെ ദയാധികത്തെ കാത്തു അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൽ മാതാവേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ഇതാ നിന്റെ ഞങ്ങൾ േടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലാലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുപ്പുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥെ കർത്താവുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേമേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ആമേൻ പിതാവിനും പുത്രനും സ്തുതി പോലെ എപ്പോഴും ുംങ്ങളുടെ മരണ സമയത്ത് ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപിയുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലാലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുപ്പുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ മറയമേ സുസ്ത്യേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമിരാൻ്റെ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപിയുടെ സങ്കേതമേം ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻ്റെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമുരാൻ പേഴ്ചമേ പിതാവിനും പുത്രനും പരിശിത്താൽ മാവിന് സ്തുതേ ആതിലെ പോലെ പോഴേപ്പോഴും എന്നേക്കുമാവേണമേ കല്യമേ കാവേ युद्धित् प्रार्थन सधयं ಕನನನನ प्रार्थणम

പ്രാർത്ഥിക്കാം സർവേശ്വരന്റെ പുണ്പൂർണയായ മാതാവേ ഇതാ നിന്റെ പകൽ ഞങ്ങൾ ആശ്രയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരം ഞങ്ങളുടെ ഭേഷള ഉപേക്ഷിക്കരുത് ഭാഗ്യവതിയും ആശീർവദിക്കപ്പെട്ടുള്ളുമായേ സ്ഥല ആപത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ യുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ പരിശുദ്ധ പ്രാർത്ഥിക്കാം കർത്താവേ യോഗ്യരാകർ മനസ്സോർ കൂടെ മുമ്പിൽ നിൽക്കുന്ന ഞങ്ങളെ എതിർക്കാൻ ഞങ്ങളെതിർക്കാൻ ഇങ്ങനെയായിരിക്കുന്ന സകല ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കുറിച്ച് ഞങ്ങൾക്ക് തന്നുള്ളണമേ തന്നുള്ളതാവേസ് ഞങ്ങളുടെ ജീവനും മാധുരവും സരണമേ സ്വസ്ഥയും അവരുടെ പാടുന്നില്ല പെട്ട മക്കളായ ഞങ്ങൾ നിലവിളിക്കുന്നു കിലവിളിക്കുന്നു കണ്ണുന്നതിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേയപ്പം ഞങ്ങൾ ഇങ്ങനേർപ്പെടുന്നു ആകിയ ഞങ്ങളുടെ മധ്യസ്ഥയെ അങ്ങേടെ കാരണങ്ങളുടെ കണ്ണുകൾ ഞങ്ങൾ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങേടെ ഉദരത്തിൻ്റെ അനുകിതഫലമായി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ

പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സുതിരുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള ആവുന്നു അങ്ങനെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പോഴും ഞങ്ങളുടെ മരണസമയത്ത് മരണ സമയത്ത് തമിരാടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ പാപിയുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥേ കർത്താവരും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു